ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു നിമിഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ആ വർഷം. ഒരു യുവ പോലീസ് ഓഫീസർ സാധാരണ വേഷത്തിൽ സിക്കിമിന്റെ തെരുവുകളിലൂടെ നടക്കുന്നു. ലോകം കണ്ട ഏറ്റവും മനോഹരമായ ഒരു പ്രണയ കഥയുടെ തിരശീലയ്ക്ക് പിന്നിൽ ഒരു വിദേശ ചാരവനിതയുടെ തന്ത്രങ്ങൾ അരങ്ങേറുകയായിരുന്നു. സിക്കിമിന്റെ ഭരണാധികാരിയെ വിവാഹം കഴിച്ച അമേരിക്കൻ സുന്ദരി ഇന്ത്യക്കെതിരെ ഗൂഢാലോചന നടത്തി ഇന്ത്യയുടെ സുരക്ഷ വലിയൊരു ഭീഷണിയിലായി. കൊട്ടാരത്തിൽ ഒരു രാജ്ഞിയുടെ ചാരവൃത്തി, മറുവശത്ത് ഒരു സാധാരണക്കാരനായി വേഷമിട്ടുകൊണ്ട് ഒരു നിശബ്ദനായ നായകൻ തന്റെ ദൗത്യം ആരംഭിക്കുന്നു. അയാൾക്ക് സൈനിക ബലമോ ആയുധങ്ങളുടെ പിൻബലമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നത് ഒരു രാഷ്ട്രത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാനുള്ള അചഞ്ചലമായ മനസ്സും തന്ത്രപരമായ ബുദ്ധിയും മാത്രം. ഭീകരരുടെ ഇടയിൽ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായി ആറ് വർഷം ജീവിച്ച് അവരുടെ നീക്കങ്ങൾ മനസ്സിലാക്കി കാണ്ഡഹാറിൽ വെച്ച് ഭീകരരുമായി നേരിട്ട് ചർച്ച നടത്തി ബന്ദികളായ യാത്രക്കാരെ രക്ഷപ്പെടുത്തി. സ്വന്തം മണ്ണിൽ നിന്നും ഇന്ത്യയെ ആക്രമിക്കാൻ വന്ന ഭീകരരെ അതിർത്തിക്കപ്പുറം പോയി ഉന്മൂലനം ചെയ്യാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകി. ഒരു പോലീസുകാരൻ, ഒരു ചാരൻ, ഒരു ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്. ഈ പദവികൾക്കെല്ലാം അപ്പുറം ഇന്ത്യയുടെ സുരക്ഷാ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ പല സംഭവങ്ങൾക്കും പിന്നിലെ യഥാർത്ഥ ശില്പിയാണ് അദ്ദേഹം. ഞാൻ പറഞ്ഞു വരുന്നത് ആരെക്കുറിച്ചാണെന്ന് നിങ്ങൾക്കും എന്തായാലും മനസ്സിലായി കാണും. അതെ, അജിത് ഡോവൽ. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ഈ വ്യക്തിയുടെ ജീവിതകഥ മാത്രമല്ല, അതൊരു രാഷ്ട്രം പ്രതിസന്ധികളിൽ നിന്നും എങ്ങനെ ഉയർത്തെഴുന്നേറ്റു എന്നതിന്റെ യഥാർത്ഥ കഥ കൂടിയാണ്. സിക്കിം ലയനം മുതൽ സർജിക്കൽ സ്ട്രൈക്ക് വരെ അജിത് ഡോവൽ എന്ന നിഴൽ നായകന്റെ കഥ. ഭാഗമൊന്ന്, സിക്കിം. നമ്മുടെ കഥ തുടങ്ങുന്നത് ഹിമാലയൻ താഴ്വരകളിലെ മനോഹരമായ ഒരു രാജ്യത്താണ്, സിക്കിം. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മുതൽ ചോഗ്യാൽ രാജവംശം ഭരിച്ചിരുന്ന ഈ കൊച്ചു രാജ്യം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഒരു സംരക്ഷിത പ്രദേശമായി നിലനിർത്തി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഭരണാധികാരിയായിരുന്ന താഷി നംഗ്യാലിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ മകൻ പാൻഡൽ തോണ്ടപ് നംഗ്യാൽ സിംഹാസനമേറി. പാൻഡൻ തോണ്ടപ് ഒരു പ്രത്യേക വ്യക്തിയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു പ്രണയം സിക്കിമിന്റെ ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ പോവുകയാണെന്ന് ആരും അറിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അദ്ദേഹം ഹോപ്പ് കുക്ക് എന്ന സുന്ദരിയായ ഒരു അമേരിക്കൻ യുവതിയുമായി പ്രണയത്തിലായി. ഹോപ്പ് ഒരു സാധാരണക്കാരി ആയിരുന്നില്ല. അവർക്ക് അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസിയുമായി ബന്ധമുണ്ടെന്ന് പലരും സംശയിച്ചു. എന്നിട്ടും പാൻഡൻ അവളെ വിവാഹം കഴിക്കുകയും സിക്കിമിന്റെ രാജ്ഞിയാക്കുകയും ചെയ്തു. ഒരു ഹിമാലയൻ രാജ്യത്തിന്റെ രാജ്ഞിയായി ഹോപ്പ് കുക്ക് മാറിയെങ്കിലും അവളുടെ മനസ്സിൽ അമേരിക്കൻ താല്പര്യങ്ങൾ മാത്രമായിരുന്നു. സിക്കിമിന്റെ കൊട്ടാരത്തിൽ ഇന്ത്യാവിരുദ്ധ പ്രവർത്തനങ്ങൾ വേരുറപ്പിക്കാൻ തുടങ്ങി. ഗാംഗ്ടോക്കിലെ രാഷ്ട്രീയത്തിൽ അമേരിക്കയുടെ സ്വാധീനം വർദ്ധിച്ചു വന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധകാലത്ത് അമേരിക്ക ഇന്ത്യക്കെതിരെ പരസ്യമായി നിലപാടെടുത്തു. സിക്കിമിലെ സാഹചര്യം കൂടുതൽ വഷളായി. ഇന്ത്യ വിരുദ്ധ വികാരം ജനങ്ങൾക്കിടയിൽ ശക്തമായി വളർന്നു. ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഇത് വലിയൊരു ഭീഷണിയാണെന്ന് അന്നത്തെ ഭരണകൂടം തിരിച്ചറിഞ്ഞു. ഈ പ്രതിസന്ധി ഘട്ടത്തിലാണ് യുവ I P S ഓഫീസറായ അജിത് ഡോവലിനെ സിക്കിമിലേക്ക് അയക്കാനായി സർക്കാർ തീരുമാനിക്കുന്നത്. ഒരുപക്ഷെ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രഹസ്യ ദൗത്യം ആരംഭിക്കുന്നത് ഇവിടെയാണ്. ഒരു രാജകുമാരന്റെ പ്രണയവും ഒരു ചാരരാജ്ഞിയുടെ തന്ത്രങ്ങളും ഇന്ത്യക്ക് ഭീഷണിയായപ്പോൾ ഒരു നിശബ്ദനായ ചാരൻ തന്റെ ദൗത്യം ആരംഭിക്കുകയാണ്. ഡോവൽ പരമ്പരാഗത ചാരനെ പോലെയല്ല പ്രവർത്തിച്ചത്. ശബ്ദകോലാഹലങ്ങളോ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന നീക്കങ്ങളോ ഒന്നും നടത്താതെ അദ്ദേഹം ഒരു നിഴൽ പോലെ പ്രവർത്തിച്ചു. അദ്ദേഹം സാധാരണക്കാരുമായി ബന്ധം സ്ഥാപിച്ചു. അടിച്ചമർത്തപ്പെട്ട സിക്കിം കോൺഗ്രസിനെ ശക്തിപ്പെടുത്തി. സാധാരണക്കാരുടെ ശബ്ദമായി ഈ സംഘടന മാറി. സിക്കിമിനെ ഇന്ത്യയുമായി ലയിപ്പിക്കുക എന്ന ആവശ്യം കൂടുതൽ ശക്തമായി. ഡോവലിന്റെ തന്ത്രപരമായ നീക്കങ്ങൾ ഫലം കണ്ടു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ നടന്ന ചരിത്രപരമായ റഫറണ്ടത്തിൽ സിക്കിമിലെ ഭൂരിഭാഗം ജനങ്ങളും ഇന്ത്യയുടെ ഭാഗമാകുന്നതിന് അനുകൂലമായി വോട്ട് ചെയ്തു. സർക്കാർ അതിവേഗം പ്രതികരിച്ചു. ഭരണഘടനയുടെ മുപ്പത്തി അഞ്ചാം ഭേദഗതി പാസാക്കി. സിക്കിം ഇന്ത്യയുടെ ഇരുപത്തിരണ്ടാമത്തെ സംസ്ഥാനമായി മാറി. ഹോപ്പ് കുക്കിന്റെ സ്വാധീനം അതോടെ അവസാനിച്ചു. പാൻഡിൻ തോണ്ടപ്പിനെ വിവാഹമോചനം ചെയ്ത് അവൾ അമേരിക്കയിലേക്ക് മടങ്ങി. പ്രസിഡന്റ് ജെറാൾഡ് ഫോർഡ് അവരുടെ പൗരത്വം പുനഃസ്ഥാപിച്ചു. പരാജയപ്പെട്ട ഒരു ദൗത്യത്തിന് ശേഷം ഏജന്റിനെ തിരികെ വിളിക്കുന്നത് പോലെയായിരുന്നു ഈ സംഭവം. ഭാഗം രണ്ട്. സിക്കിം ലയനം ഒരു തുടക്കം മാത്രമായിരുന്നു. അജിത് ഡോവൽ തന്റെ ജീവിതം മുഴുവൻ ഇന്ത്യയുടെ സുരക്ഷയ്ക്കായി സമർപ്പിച്ചവരാണ്. രഹസ്യാന്വേഷണ രംഗത്ത് അദ്ദേഹത്തിന്റെ സംഭാവനകൾ അവിശ്വസനീയമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പഞ്ചാബിൽ തീവ്രവാദം കത്തിപ്പടർന്നപ്പോൾ ഡോവൽ ഒരു സാധാരണക്കാരനായി അമൃത്സറിൽ താമസിച്ച് തീവ്രവാദികളുടെ നീക്കങ്ങളെല്ലാം നിരീക്ഷിച്ചു. ഭീകരർക്ക് വേണ്ട എല്ലാ വിവരങ്ങളും ഡോവൽ ശേഖരിച്ചു. ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടറിൽ അദ്ദേഹം ഒരു തകർപ്പൻ ദൗത്യം നടത്തി. ഒരു റിക്ഷാക്കാരനായി വേഷം മാറിയ അദ്ദേഹം സുവർണ ക്ഷേത്രത്തിനകത്ത് കടന്നു. അവിടെയുള്ള ഭീകരരുമായി ചർച്ച നടത്തി. ആ സമയത്ത് ഭീകരവാദികളുടെ കൈവശം വളരെ ശക്തമായ ആയുധങ്ങൾ ഉണ്ടായിരുന്നു. എന്നിട്ടും ഡോവൽ ഭീകരരെ വിശ്വസിപ്പിച്ച് പുറത്തിറക്കി. ഡോവലിന്റെ തന്ത്രപരമായ നീക്കം കാരണം ആരും അറിയാതെ പഞ്ചാബിലെ ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടർ വിജയകരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞു. തുടർന്ന് മിസോറാം, കാശ്മീർ തുടങ്ങിയ പ്രദേശങ്ങളിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഡോവൽ നൽകിയ സംഭാവനകൾ എത്ര പറഞ്ഞാലും മതിയാവില്ല. മിസോറാമിൽ മിസോ നാഷണൽ ഫ്രണ്ട് എന്ന വിഘടനവാദി ഗ്രൂപ്പിന്റെ നേതാക്കളുമായി അദ്ദേഹം നേരിട്ട് ബന്ധപ്പെട്ടു. ആരും അറിയാതെ അദ്ദേഹം ആറ് വർഷത്തോളം മിസോറാം വനങ്ങളിൽ താമസിച്ചു. തന്റെ തന്ത്രപരമായ നീക്കങ്ങളിലൂടെ അദ്ദേഹം വിഘടനവാദി നേതാക്കളിൽ ഭൂരിഭാഗത്തെയും ഇന്ത്യയുടെ പക്ഷത്തേക്ക് കൊണ്ടുവന്നു. പിന്നീട് മിസോറാം ഒരു പ്രത്യേക സംസ്ഥാനമായി മാറിയപ്പോൾ ഇന്ത്യയുമായുള്ള സമാധാന ഉടമ്പടി ഒപ്പുവെച്ചതിന് പിന്നാലെ പ്രധാന വ്യക്തി അജിത് ഡോവൽ ആയിരുന്നു.
കാശ്മീരിൽ ഡോവൽ നടത്തിയ ഇടപെടലുകളും സമാനം തന്നെയാണ്. ഭീകരരുടെ ഇടയിൽ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായി അദ്ദേഹം ഏകദേശം ഇതുപോലെ തന്നെ ആറ് വർഷത്തോളമാണ് ജീവിച്ചത്. ഭീകരവാദികളുടെ നീക്കങ്ങളെല്ലാം മനസ്സിലാക്കി, കൂടാതെ ഭീകര സംഘടനകൾക്ക് വിവരങ്ങൾ ചോർത്തി നൽകിയ ഉദ്യോഗസ്ഥരെയും ഇദ്ദേഹം മനസ്സിലാക്കി. അവരെ മനസ്സിലാക്കിയ ശേഷം അജിത് ഡോവൽ ഈ ഉദ്യോഗസ്ഥരെ ഓരോരുത്തരെയായി പിടികൂടി. അങ്ങനെ കാശ്മീരിലെ തീവ്രവാദികളുടെ സ്വാധീനം വലിയ രീതിയിൽ കുറയ്ക്കാൻ ഡോവലിന് സാധിച്ചു. ഭാഗം മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇന്ത്യൻ എയർലൈൻസിന്റെ ഫ്ലൈറ്റ് I C എട്ട് ഒന്ന് നാല് റാഞ്ചി എടുത്ത സംഭവം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രതിസന്ധികളിലൊന്നായിരുന്നു. താലിബാൻ ഭീകരർ റാഞ്ചിയെടുത്ത വിമാനം അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാറിൽ ഇറക്കി യാത്രക്കാരെ ബന്ദികളാക്കി വെച്ചു. ഭീകരർക്ക് വേണ്ടത് മസൂദ് അസർ അടക്കമുള്ള മൂന്ന് തീവ്രവാദികളെയാണ്. ഇന്ത്യയെ സംബന്ധിച്ച് ഇത് വളരെ വലിയൊരു വെല്ലുവിളിയായിരുന്നു. യാത്രക്കാരുടെ ജീവൻ രക്ഷിക്കുക എന്നതായിരുന്നു സർക്കാരിന്റെ മുൻഗണന. കാണ്ഡഹാറിൽ വെച്ച് ഭീകരരുമായി ചർച്ച നടത്താൻ ഇന്ത്യ അജിത് ഡോവലിനെ ചുമതലപ്പെടുത്തി. ഇതൊരു സാധാരണ നയതന്ത്ര ദൗത്യമായിരുന്നില്ല. താലിബാൻ ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്ത് ഭീകരരുമായി ഒരു കളി കളിക്കുക എന്നത് ആത്മഹത്യാപരമായിരുന്നു. എന്നിട്ടും ഡോവൽ അവിടെ എത്തി. അദ്ദേഹത്തിന്റെ ദൗത്യം ലളിതമായിരുന്നില്ല. ചർച്ചകൾ ദിവസങ്ങളോളം നീണ്ടു. ഭീകരവാദികൾക്ക് മസൂദ് അസറിനെ വിട്ടുകൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചു. എന്നാൽ അതിനുശേഷവും അവർ യാത്രക്കാരെ വിട്ടയക്കാൻ തയ്യാറായില്ല. ഭീകരർ അന്ത്യശാസനം നൽകി, ഇല്ലെങ്കിൽ ഞങ്ങളെല്ലാം ഈ വിമാനം കത്തിക്കും. ആ സമയം ഡോവൽ ഭീകരരുമായി ശക്തമായി സംസാരിച്ചു. നിങ്ങൾ ബന്ദികളെ കൊന്നാൽ അതിനുള്ള വില നിങ്ങൾ നൽകേണ്ടി വരും. നിങ്ങളുടെ രാജ്യത്തിനും അതിന് വലിയ വില നൽകേണ്ടി വരും. ഡോവൽ ധീരമായി അവരോട് പറഞ്ഞു. അവസാനം ഭീകരർക്ക് അതിന് വഴങ്ങേണ്ടി വന്നു. അവർ യാത്രക്കാരെ വിട്ടയച്ചു. അന്ന് കാണ്ഡഹാറിൽ നടന്നത് ഒരു നയതന്ത്ര വിജയമായിരുന്നില്ല, മറിച്ച് ഒരു ചാരന്റെ മനക്കരുത്തിന്റെയും തന്ത്രപരമായ നീക്കങ്ങളുടെയും വിജയം കൂടിയായിരുന്നു. ഭാഗം നാല്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി അജിത് ഡോവൽ നിയമിക്കപ്പെട്ടു. അത് ഇന്ത്യയുടെ സുരക്ഷാ നയത്തിൽ ഒരു പുതിയ അധ്യായം കുറിച്ചു. പ്രധാനമന്ത്രിയുടെ അടുത്ത വൃത്തത്തിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം ഉറപ്പിച്ചു. തീവ്രവാദത്തിനെതിരായുള്ള പോരാട്ടത്തിൽ ഡോവൽ ഒരു പുതിയ സമീപനം സ്വീകരിച്ചു. പ്രതിരോധം, അതിനു പകരം പ്രതിരോധത്തിന്റെ മുൻകരുതൽ എന്ന നയമാണ് അദ്ദേഹം സ്വീകരിച്ചത്. അതായത് ഭീകരർ ഇന്ത്യയിലേക്ക് ആക്രമണം നടത്താൻ കാത്തിരിക്കാതെ അവരെ അവരുടെ താവളങ്ങളിൽ ചെന്ന് ആക്രമിക്കുക. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രണ്ടായിരത്തി പതിനാറിലെ സർജിക്കൽ സ്ട്രൈക്ക്. ഉറിയിൽ ഇന്ത്യൻ സൈനിക ക്യാമ്പിന് നേരെ ഭീകരർ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യൻ സൈന്യം പാക് അധീന കാശ്മീരിലെ ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തി. ഈ മിന്നൽ ആക്രമണത്തിന്റെ പ്രധാന ബുദ്ധികേന്ദ്രം അജിത് ഡോവലായിരുന്നു. അതിർത്തി കടന്ന് ഇന്ത്യൻ സൈന്യം നടത്തിയ ഈ ആക്രമണം ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ചു. ഇതൊരു സൈനിക വിജയം മാത്രമായിരുന്നില്ല, ഇത് ലോകത്തിന് നൽകിയൊരു സന്ദേശമായിരുന്നു. ഇന്ത്യ പഴയ ഇന്ത്യയല്ല, അതിക്രമങ്ങൾക്കിനി പ്രതികരിക്കില്ല, പകരം ആക്രമണത്തിന് മുൻകൈയെടുക്കും. ഡോവലിന്റെ ഈ ധീരമായ നയം ഇന്ത്യയുടെ സുരക്ഷാ രംഗത്ത് ഒരു പുതിയ യുഗത്തിന്റെ തുടക്കം കുറിച്ചു. അതുപോലെ രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണത്തിന് ശേഷം ഇന്ത്യൻ വ്യോമസേന പാകിസ്ഥാനിലെ ബാലാകോട്ടിലെ ഭീകര ക്യാമ്പുകൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിന് പിന്നിലും ഡോവലിന്റെ തന്ത്രങ്ങളായിരുന്നു. ഈ ആക്രമണങ്ങൾ ഇന്ത്യയുടെ സുരക്ഷാ രംഗത്ത് ഒരു പുതിയ അധ്യായം കുറിച്ചു. ഇനി ഭാഗം അഞ്ചിലേക്ക് പോകാം. കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയപ്പോൾ ആ തീരുമാനത്തിന്റെ പിന്നിൽ അജിത് ഡോവലിന്റെ പങ്ക് വളരെ വലുതായിരുന്നു. ഇത് വളരെ സെൻസിറ്റീവായൊരു വിഷയമായിരുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോകാതെ കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമായിരുന്നു. കാശ്മീരിലെ സമാധാനം നിലനിർത്തുന്നതിൽ ഡോവൽ പ്രധാന പങ്ക് വഹിച്ചു. കാശ്മീർ ഒരു സാധാരണ സംസ്ഥാനമായി മാറുന്നതിന് വഴിയൊരുക്കി. ഡോവൽ ഒരു ഓഫീസറായിട്ടല്ല, മറിച്ച് ഒരു തന്ത്രജ്ഞനായിട്ട് തന്നെ നമുക്ക് അദ്ദേഹത്തെ വിലയിരുത്താം. അദ്ദേഹം ഇന്ത്യയുടെ ശത്രുക്കളെ അതിർത്തിക്കകത്തും പുറത്തും നിന്ന് ഇല്ലാതാക്കാനായി ശ്രമിച്ചു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ ഇന്ത്യ കണ്ട സുരക്ഷാപരമായ മാറ്റങ്ങൾ എല്ലാം ഒരു വ്യക്തിയുടെ മനക്കരുത്തിൽ നിന്നും തന്ത്രജ്ഞതയിൽ നിന്നും ഉടലെടുത്തതാണ്. നമ്മൾ അദ്ദേഹത്തെ അറിയുന്നത് ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടാണ്. എന്നാൽ ഈ സ്ഥാനത്തിന് പിന്നിൽ പതിറ്റാണ്ടുകളായുള്ള രഹസ്യ പ്രവർത്തനങ്ങളും അവിശ്വസനീയമായ ധീരതയും രാജ്യത്തിന് വേണ്ടിയുള്ള കഠിനാധ്വാനവുമുണ്ട്. ഇന്ത്യയുടെ സുരക്ഷാ രംഗത്തെ അദ്ദേഹത്തിന്റെ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്. സിക്കിമിന്റെ ലയനം മുതൽ കാശ്മീരിലെ സമാധാനം വരെ ഒരു സാധാരണക്കാരനായി, ഒരു ചാരനായി, ഒരു തന്ത്രജ്ഞനായി, ഒരു ഉപദേഷ്ടാവായി അദ്ദേഹം ഇന്ത്യയുടെ ചരിത്രം തിരുത്തിക്കുറിച്ചു. ബ്ലൂ സ്റ്റാർ ഓപ്പറേഷനെ കുറിച്ചും നിങ്ങൾക്കറിയാമെന്നാണ് എന്റെ വിശ്വാസം. അതുകൊണ്ടാണ് നമ്മൾ അജിത് ഡോവലിനെ ഇന്ത്യയുടെ നിഴൽ നായകനെന്ന് വിളിക്കുന്നത്. കാരണം ഈ രാജ്യത്തിന്റെ സുരക്ഷാ ഭാവിയെ ഒരു ശില്പിയെ പോലെ, എന്നാൽ ആരും അറിയാതെ പോയ കഥകളുടെ നായകൻ അദ്ദേഹമാണ്. നമ്മുടെ രാജ്യം സുരക്ഷിതമായിരിക്കുന്നുവെങ്കിൽ അതിന് പിന്നിൽ അജിത് ഡോവലിനെ പോലെയുള്ളവരുടെ നിശബ്ദമായ പോരാട്ടങ്ങളുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് വീരന്മാർക്ക് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണും വരെ നമസ്കാരം. News desk I B N Malayalam.